കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ ശബ്ദസീമയ്ക്കുള്ളിൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രബുദ്ധരായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായിരിക്കുന്ന നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഇന്ന് സമൂഹത്തിൽ വളരെ അരാജകത്വം കൊടികുത്തി വാണുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിയമത്തിൻ്റെതായിരിക്കുന്ന സംവിധാനങ്ങളെ മനുഷ്യൻ മൂടിക്കെട്ടി അതിനെ യാതൊരു വിലയുമില്ലാത്ത അനുഭവത്തിൽ കൂടി മനുഷ്യൻ ഇന്ന് വളരെ ക്രൂരമായിരിക്കുന്ന അനുഭവത്തിലേക്ക് മനുഷ്യൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് ലോകത്തിന്റെ എല്ലാ മേഖലകളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് എല്ലാത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് പറയുവാനുണ്ടെങ്കിലും അതൊക്കെ അൻപേ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഇന്ന് ലോകത്തിന്റെ അങ്ങോളം ഇങ്ങോളം വളരെ അരാജകത്വം കുടികുത്തിക്കൊണ്ട് വളരെ സംഭവങ്ങൾ മനുഷ്യന് യാതൊരു വില യാതൊരു വിധമായ വിലയുമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക്, അനുഭവത്തിലേക്ക് മനുഷ്യ ജീവിതം വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മദ്യപാനമെന്ന് പറയുന്നത് സകല മനുഷ്യനെയും കാർന്നു തിന്നുന്ന ഒരു പൈശാചിക സ്വാധീനമായി മാറിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ കേരളത്തെ തുടർന്ന് കൂട്ടുകുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടമുണ്ട്. എന്നാൽ ആ കാലഘട്ടത്തില് മാതാവിനും പിതാവിനും വിലയുണ്ട്, സഹോദര ബന്ധങ്ങൾക്ക് വിലയുണ്ട്, അതുപോലെ തന്നെ മൂത്തവരെ ബഹുമാനിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു തലമുറയിൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമില്ല. മാതാപിതാക്കൾക്ക് വിലയില്ല. മാതാപിതാക്കൾ മക്കളെ സ്നേഹിക്കുന്നതിലോ അവർക്ക് വില കൽപ്പിക്കുന്നതിലോ യാതൊരു വിധമായിരിക്കുന്ന അനുഭവങ്ങളും ഇല്ലാത്ത നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെയാണ് എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ആ കാലഘട്ടത്തിലൊക്കെ എന്ന് പറയുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു ദിവസങ്ങൾ കടന്നു വരുമ്പോൾ ആ വീട്ടിലുള്ള പിതാവ് ഒരല്പം മദ്യപിച്ചാൽ ആ വീട്ടിലുള്ള മാതാവിന് മാത്രം അറിയാം, ജ്യേഷ്ഠനറിയത്തില്ല. സഹോദര ബന്ധങ്ങൾക്കോ കുഞ്ഞുങ്ങൾക്കോ മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ആർക്കും തന്നെ അറിഞ്ഞൂടാത്തിരിക്കുന്ന ഒരു സംഭവം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് അപ്പനും അമ്മയും മക്കളും കൊച്ചുമക്കളും മരുമക്കളും കൂടി ചേർന്നിരുന്നു മദ്യപിച്ച് മതോമത്തരായി മദ്യത്തിന്റെ ആസക്തിയിൽ പാപത്തിൻ്റെതായിരിക്കുന്ന അരാജകത്തിൻ്റെതായിരിക്കുന്ന ദുഷ്ടതയുടേതായിരിക്കുന്ന അനുഭവം ഇന്ന് നമ്മുടെയൊക്കെ സ്ഥലങ്ങളിൽ, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ അത് വളരെ വളരെ വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു അനുഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു വിധമായ വിലയുമില്ല. കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുന്നു. കുടുംബജീവിതത്തിന്റെ പവിത്രത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. മാതാപിതാക്കളെ കൊല്ലുന്നതിനോ, മാതാപിതാക്കൾക്ക് മക്കളെ കൊല്ലുന്നതിനോ, മരുമക്കളെ കൊല്ലുന്നതിനോ, ഭാര്യയ്ക്ക് ഭർത്താവിനെ കൊല്ലുന്നതിനോ യാതൊരു വിധമായ അറപ്പോ ഉളുപ്പോ ഇല്ലാത്തതായ അനുഭവത്തിലേക്ക് കടന്നുപോയിരിക്കുകയാ. ജനിപ്പിച്ചതിന്റെ പേരിൽ, പ്രസവിച്ചതിന്റെ പേരിൽ, വളർത്തിയതിന്റെ പേര് പറഞ്ഞു മക്കളെ മക്കൾ അമ്മയപ്പന്മാരെ കൊന്നൊതുക്കുന്ന ഗുണ്ടാ സംഘങ്ങളെ ഏർപ്പ ഏർപ്പെടുത്തുന്ന ഒരനുഭവത്തിലേക്ക്, കാലത്തിലേക്ക്, അതിന്റെ അവസാനത്തിലേക്ക് വന്നെത്തി നിൽക്കുന്നു എന്നുള്ളതിന് യാതൊരു വിധമായ സംശയവും വേണ്ട. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഭർത്താവിനെ കൊല്ലുന്നതിനോ ഭർത്താവിന് ഭാര്യയെ കൊല്ലുന്നതിനോ ഇന്ന് ഗുണ്ടാ സംഘങ്ങളും അതുപോലെ യാതൊരു വിധമായ മടിയും ഭർത്താവിന് ഭാര്യയെ വഞ്ചിക്കുന്നതിനോ ഭാര്യയ്ക്ക് ഭർത്താവിനെ വഞ്ചിക്കുന്നതിനോ യാതൊരു വിധമായ മടിയുമില്ലാത്ത അനുഭവത്തിലേക്ക് ലോകം കടന്നുപോയി, മനുഷ്യവർഗം കടന്നുപോയി എന്നുള്ളതിന് യാതൊരു വിധമായ സംശയമില്ല. ഇന്ന് പത്ത് വയസ്സുകാരിയെയോ അഞ്ചു വയസ്സുകാരിയോ പീഡിപ്പിക്കുന്നതിന് യാതൊരു വിധമായ അറപ്പോ ഉളുപ്പോ ഇല്ലാത്തതായ അനുഭവത്തിലേക്ക് കാലം വഴുതി വീണ് കഴിഞ്ഞിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, സമൂഹത്തിൽ അറിവുണ്ട്, മാന്യതയുണ്ട് എന്ന് പറയപ്പെടുന്ന വ്യക്തികൾ തന്നെ വിദ്യാഭ്യാസത്തിന്റെ ഉച്ചകോടിയിൽ നിൽക്കുന്നതായിരിക്കുന്ന അവസ്ഥയിൽ നിൽക്കുന്നവർ തന്നെ ഇന്ന് ഇത്തരത്തിൽ മദ്യപാനത്തിനും അടിമകളായി ലോകത്തിൽ, രാജ്യത്ത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ, ഭവനങ്ങളിൽ, ഉള്ളറകളിൽ വളരെ അരാജകത്തിൻ്റെതായ അനുഭവത്തെ വിതച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു വിധമായ സംശയവും ഇല്ല.
മാഷെ, ഒരു വീടാണ്. അങ്ങോട്ട് മാറി നിന്ന് പ്രാർത്ഥിക്കും.
എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ഭാവി തലമുറ എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ അവൻ മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ടവരായിരുന്നു. പക്ഷേ ഇന്നോ മാതാപിതാക്കളെ കൊല്ലുന്നവരായി മാറുന്ന ഒരു സമൂഹത്തിലാണ് ഇന്ന് പകൽ ഞാനും നിങ്ങളുമായിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു കാലഘട്ടത്തിൽ മൂത്തവരെ ബഹുമാനിക്കുന്ന, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന, അതുപോലെ സ്നേഹത്തിന് നിലനിൽക്കുന്ന ഒരു തലമുറയുണ്ടായിരുന്നു. പക്ഷേ ഇന്നോ അരാജകത്തിനും അരാജകത്തിൻ്റെതായ അനുഭവത്തിനും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അത്രേ നിലനിൽക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, മദ്യപാനം മനുഷ്യനെ ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നു. കഞ്ചാവ് കേരളത്തിൻ്റെതായിരിക്കുന്ന കൊച്ചു പീഡികകളിൽ സുലഭമായി ലഭിക്കുന്ന തരത്തിൽ ഇന്ന് വഴിമാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മദ്യപാനത്തിന്റെ ആസക്തിയിൽ, അതുപോലെ ഇത്തരത്തിലുള്ളതായ കഞ്ചാവിന്റെയും എം ഡി എം എ പോലുള്ളതായ മാരക മരുന്നിന് മനുഷ്യൻ അടിമകളായി കൊല്ലുന്നതിനോ അതുപോലെ തന്നെ മറ്റു വിധത്തിലുള്ളതായിരിക്കുന്ന അരാജകത്വം ചെയ്യുന്നതിനോ യാതൊരു വിധമായ അറപ്പും ഉളുപ്പുമില്ലാത്ത ഒരു അനുഭവത്തിലേക്ക് ആമേ ശബ്ദം കേൾക്കുമ്പോൾ പലപ്പോഴും ഞങ്ങളെ പീഡിപ്പിക്കുന്ന അനുഭവമുണ്ട്, ഞങ്ങളെ വിരട്ടിവിടുന്ന അനുഭവങ്ങളുണ്ട്. പക്ഷേ ഒരു കാര്യം ഓർക്കണമേ, നിന്റെ നേരെ വരുന്നൊരു ന്യായവിധിയുടെ ദിവസമുണ്ടെന്ന് നീ മറന്നു പോകരുത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, ഇതൊരു മതത്തിന്റെ പ്രഭാഷണമല്ല കേട്ടോ, ഇതൊരു മതപരിവർത്തനവുമല്ല, മറിച്ച് മനുഷ്യനെ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കുന്ന യേശു ക്രിസ്തുവിന്റെ സത്യ സുവിശേഷമാണ് ഇന്ന് പകൽ ഞങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു ദിവസം ഒരു ന്യായവിധിയുടെ ദിവസമുണ്ട്. കാലം അതിന്റെ അന്ത്യഘട്ടങ്ങളിലേക്ക് പോയി നിയമത്തിന്റെ മനുഷ്യനെ കാറ്റിലൂതി പറിച്ച് അതിന് വിലയില്ലാതെ ഇവിടത്തതായിരിക്കുന്ന യാതൊരു സംവിധാനങ്ങൾക്കും മനുഷ്യനെ നിയന്ത്രിക്കുവാൻ കഴിയാത്ത തലത്തിലേക്ക് മനുഷ്യൻ കൊണ്ടെത്തിച്ചു. അതുപോലെ തന്നെ കോടതികളുണ്ട്, അതൊക്കെയും ഇന്ന് കൈകട്ടി നോക്കി നിൽക്കുന്ന ഒരു അനുഭവത്തിലല്ലേ? കൊച്ചു കൊച്ചു കവലകളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഗുണ്ടാ സംഘങ്ങളുടെ വിളയാട്ടങ്ങളല്ലേ? അതുപോലെ തന്നെ ഭവനങ്ങളിൽ ഇരിക്കുന്നതായ മാതാപിതാക്കളെ മോഷണത്തിന്റെ പേര് പറഞ്ഞ് കഴുത്തറുത്ത് കൊല്ലുന്ന ഒരു സമ്പ്രദായം നമ്മുടെ കേരളത്തെ നടമാടിക്കൊണ്ടിരിക്കുന്നില്ലേ? ആഞ്ഞു പിടിച്ചുകൊണ്ടിരിക്കുന്നില്ലേ? മനുഷ്യനെ അത്തരത്തിൽ ക്രൂരനാക്കി മാറ്റുന്നില്ലേ? മുത്തച്ഛി നമ്മുടെ കൈകളിൽ താലോലിച്ച് വളർത്തേണ്ടുന്ന, സ്നേഹത്തോടെ ഓമനിച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങളെ പോലും മൃഗീയമായി പീഡിപ്പിക്കുന്ന കഴുകന്മാരുള്ള കാലത്തിലേക്കല്ലേ നമ്മളെല്ലാവരും വന്നെത്തി നിൽക്കുന്നത്? ഇതിന്റെയൊക്കെ സത്യമെന്ന് പറയുന്നത് യേശുവിന്റെ മടങ്ങിവരവ് ഏറ്റവും അടുത്തിരിക്കുക. ഇന്ന് മനുഷ്യൻ മതത്തിന്റെ പുറകില, ഇന്ന് മനുഷ്യൻ മതത്തിന്റെ വ്യവസ്ഥയില. പക്ഷേ ഒരു കാര്യം ഓർക്കണമേ, ഇതിലൊക്കെ ഒരു ദിവസം ഒരു ന്യായവിധിയുടെ ദിവസമുണ്ട്. കാലമത് തെളിയിച്ചു. ഇവിടത്തതായിരിക്കുന്ന നമ്മുടേതായിരിക്കുന്ന ഈ അതുപോലെ പ്രകൃതി നമ്മെ പഠിപ്പിച്ച ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലഘട്ടങ്ങളിൽ നോക്കിക്കഴിഞ്ഞാൽ കോവിഡ് എന്ന് പറയുന്ന മഹാദുരന്തം മനുഷ്യ ജീവിതത്തിന്റെ ശാസ്ത്രത്തിന്റെ വെല്ലുവിളികളെ തെറ്റിച്ച് മനുഷ്യനെ വല്ലാത്തൊരു തലത്തിലേക്ക് കൊണ്ടെത്തിച്ചു. എന്നാലോ മനുഷ്യൻ പഠിച്ചില്ല. അതുപോലെ പ്രകൃതി മനുഷ്യന് കരിതുള്ളി ദുരന്തങ്ങൾ വനവധി പടുത്തിവിട്ട് നമ്മളെ പോലുള്ളതായിരിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ അങ്ങേയറ്റമായിരിക്കുന്ന വട വയനാട് ജില്ലകളിൽ പോയുള്ള അനിഷ്ട സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ നടന്നത് മനുഷ്യൻ പഠിച്ചില്ല. ഇനിയും ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ശാസ്ത്രത്തിനൊന്നും തന്നെ ചെയ്യുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലല്ലേ ഇന്ന് തിരുവെഴുത്ത് വെളിപ്പാട് പുസ്തകത്തിൽ വിളിച്ചു പറയുന്നൊരു വലിയ സത്യമുണ്ട്. മനുഷ്യൻ അത്യുഷ്ണത്താൽ വെന്തുപോയെന്ന് വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ ഭവനത്തിനകത്തിരിക്കുന്ന നിനക്ക് പോലും ഇരിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ളതായ ചൂടല്ലേ ഇന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവ് ഏറ്റവും ആസന്നമായിരിക്കുകയാ. അതുകൊണ്ട് ഇതൊരു മതത്തിന്റെ പ്രസംഗമല്ല. പലപ്പോഴും നാം ചോദിക്കാറുണ്ടോ, സ്വർഗമുണ്ടോ നരകമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ചില മാന്യ വ്യക്തികളെ നമുക്കറിയാം. പക്ഷേ ഒരു കാര്യം ഓർക്കണമേ, സ്വർഗവും നരകവും ഉണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ സാക്ഷീകരിച്ചിരിക്കുന്നുവെങ്കിൽ അത് സത്യമാണ്. ആ നരകത്തിലേക്ക് നീ എറിയപ്പെടാതിരിക്കാനാണോ യേശു ക്രിസ്തു ലോകത്തിൽ പാപത്തിന്റെ രക്ഷയ്ക്കായി കടന്നു വന്നത്. ഒരിക്കൽ യേശു തന്റെ പരസ്യ ശുശ്രൂഷയിൽ ഇങ്ങനെ പറയുവാനിടയായി. അതിങ്ങനെയാണ്, ഒരു ധനവാനെയും ഒരു ലാസറിനെയും കുറിച്ച് യേശു പറയുവാനിടയായി. ധനവാൻ എന്ന് പറയുന്ന മനുഷ്യ മനുഷ്യൻ വളരെ ഈ ലോകത്തിന്റെ ധനത്തിലും മദ്യത്തിന്റെ ആസക്തിയിലും ലോകത്തിന്റെ സുഖത്തിലും ധനത്തിലും ആഡംബരത്തിലും അദ്ദേഹം ജീവിച്ചു. യാതൊരുവിധമായ കുഴപ്പമില്ല, അദ്ദേഹം അങ്ങനെ ജീവിച്ചു. പക്ഷേ ധനവാൻ എന്ന് ദരിദ്രൻ എന്ന് പറയുന്ന ലാസർ, അദ്ദേഹം വളരെ സാധുവായിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം ദൈവത്തെ അറിഞ്ഞവനായിരുന്നു. നമുക്കൊക്കെ ഒരു ചിന്തയുണ്ട്, ഇവിടെ കഷ്ടതയൊക്കെ അനുഭവിച്ച് രോഗങ്ങളൊക്കെ അനുഭവിച്ച് വളരെ സാധുക്കളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നിത്യത കിട്ടുമെന്നൊക്കെ ഒരു തോന്നൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാണുമായിരിക്കാം. പക്ഷേ അതൊക്കെ വെറുതെയാണെന്ന് വിശുദ്ധ തിരുവെഴുത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ കൂടി അവൻ ദൈവത്തെ അറിഞ്ഞു, ദൈവത്തിന്റെ വ്യവസ്ഥകളെ അനുസരിച്ച് താൻ ജീവിച്ചു. ഈ ധനവാന്റെ വീട്ടിൽ നിന്ന് വല്ലതുമൊക്കെ കിട്ടുന്നത് അദ്ദേഹം തിന്ന് വിശപ്പടക്കി അദ്ദേഹം ജീവിച്ചു. പക്ഷേ ഈ ലാസർ എന്ന് പറയുന്ന മനുഷ്യൻ മരിച്ചു. ആരും അദ്ദേഹത്തിന്റെ അടക്കത്തിലൊന്നും പോയി കാണത്തില്ല, ഇന്നും അങ്ങനെയാണല്ലോ. എന്നാൽ ലാസർ ഈ ലോകത്തിൽ ജീവിച്ച ജീവിതത്തിനൊത്തവണ്ണം മരിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ദൈവത്തിന്റെ പറുദീസയിലേക്ക് ചെല്ലുവാനുള്ള ഒരു അവകാശം ലഭിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ധനവാനും മരിച്ചു, നല്ല അടക്കമൊക്കെ കിട്ടി. എന്നാൽ അദ്ദേഹം പോയത് നിത്യ യാതനാ സ്ഥലത്തേക്ക്. ഇന്ന് നാം ഭൂമിയിൽ കണ്ടുവരുന്ന ചില സമ്പ്രദായങ്ങളുണ്ട്. അതെങ്ങനെയാണ്? ഒരു ക്രിസ്ത്യാനി മരിച്ചാൽ ക്രിസ്തീയമായിരിക്കുന്ന പള്ളിയുടേതായിരിക്കുന്ന ഉപദേശത്തിന്റെ വ്യവസ്ഥ പ്രകാരം അവനെ അടക്കും. അത് കഴിഞ്ഞ് നാൽപ്പതിനോ തൊണ്ണൂറിനോ ചില പ്രാർത്ഥനയൊക്കെ ക്രമീകരിച്ച് കടന്നു പോകുന്ന അനുഭവമുണ്ട്. കാരണമെന്നു കേട്ടാൽ മനുഷ്യൻ ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് മനുഷ്യനെ തള്ളിക്കയറ്റുന്ന പരിപാടി ഒരൊറ്റ പരിപാടിയാണ് നടക്കത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, അടുത്ത് ഒരു മുസ്ലിം സഹോദരൻ മരിച്ചാൽ അവരുടേതായിരിക്കുന്ന വ്യവസ്ഥ പ്രകാരം അദ്ദേഹത്തെ അടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഒരു ഹൈന്ദവ സഹോദരൻ മരിച്ചു കഴിഞ്ഞാൽ ഒരു കർമ്മിയെ വിളിച്ച് അദ്ദേഹത്തിൻ്റെതായിരിക്കുന്ന കർമ്മങ്ങളെ, ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ ചെയ്ത് അദ്ദേഹത്തെ ദഹിപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് പോകുന്ന സമ്പ്രദായം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്നിൻ്റെ ഒന്നോ അഞ്ചിൻ്റെ ഒന്നോ ആ കർമ്മിയെ വരുത്തി വീണ്ടും അസ്ഥി എടുത്തതിന് ശേഷം പതിനാറ് ദിവസം ഭവനത്തിന്റെ അടുക്കൽ വെച്ച് മറ്റുള്ളതായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് പതിനാറിൻ്റെ അന്ന് ഏതെങ്കിലും ഒരു പുണ്യ നദിയിലേക്ക് കൊണ്ടെഴുത്തുന്ന അനുഭവത്തെ നമുക്ക് കാണാം. കടലിലോ ആറ്റിലോ വലിയതായിരിക്കുന്ന അത്തരത്തിലുള്ളത് യാതെങ്കിലും ഒരു അനുഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് കാണാം. എന്തിനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇന്ന് മനുഷ്യരുടെ ഇടയിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന് യാതൊരു വിധമായ മാറ്റവുമില്ല. എന്നാൽ ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, അവനാൽ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും നാം അതിനൊത്തവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുൻപിൽ നിൽക്കേണ്ടി വരും. നീ ആചാരം ചെയ്തതുകൊണ്ടോ, ഇല്ലെങ്കിൽ കർമ്മം ചെയ്തതുകൊണ്ടോ, ഇല്ലെങ്കിൽ പ്രാർത്ഥിച്ചതുകൊണ്ടോ ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് നീ പ്രവേശിക്കത്തില്ലെന്നോ വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഇദ്ദേഹം മരിച്ച് നിത്യയാതനാ സ്ഥലത്തേക്ക് ചെന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. എന്നാൽ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം മുകളിലോട്ട് നോക്കിയത് മുകളിലോട്ട് നോക്കിയപ്പോൾ തന്റെ ഭവനത്തിന്റെ അടുക്കൽ ഇരുന്ന് ദരിദ്രനായിരിക്കുന്ന ലാസർ അവിടെ വളരെ സുഖലോലപനായിരിക്കുന്ന അനുഭവത്തെ കാണുവാനിടയായി. ഉടനെ അദ്ദേഹം പറഞ്ഞു, അല്ലയോ അബ്രഹാം പിതാവേ, ആ ലാസറിന്റെ ചെറുവിരല് വെള്ളത്തിൽ മുക്കി എന്റെ പ്രാണനെ ഒന്ന് തണുപ്പിക്കണം. ദൈവം പറഞ്ഞു നടക്കത്തില്ല. അബ്രഹാം പിതാവ് പറഞ്ഞു നടക്കത്തില്ല. ഇവിടെ അതിനവിടെ മോശയും ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഒരാൾക്ക് അങ്ങോട്ട് വരാനോ ഇവിടുന്ന് ഒരാൾക്ക് അങ്ങോട്ട് ചെല്ലാനോ പറ്റത്തില്ല എന്ന് പറവാനിടയെ. നമ്മളൊക്കെ ചെയ്യുന്നത് മരിച്ചു കഴിഞ്ഞാൽ മരിച്ചയാളിന്റെ നിത്യതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നിത്യരാജ്യത്തിന്റെ അവകാശത്തിന് വേണ്ടി കർമ്മ ആചാരങ്ങൾ ചെയ്യുന്ന അനുഭവങ്ങളെ നമുക്ക് കാണാൻ കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നിന്ന് മരണത്തിന് ശേഷം മനുഷ്യൻ ചെയ്യുന്ന യാതൊരു കർമ്മ ആചാരങ്ങളും ദൈവത്തിന്റെ മുൻപിൽ വിലപോകുകയില്ല എന്നുള്ളത് ഇന്ന് പകൽ ഈ ദേശത്തോട് ഞങ്ങൾക്ക് വിളിച്ചു പറയുന്നതിന് യാതൊരു വിധമായിരിക്കുന്ന ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഇല്ല. മരണത്തിനപ്പുറം മനുഷ്യൻ ചെയ്യുന്നതൊക്കെ അതൊക്കെയും വെറുതെ ശൂന്യമായി പോകുന്ന അനുഭവം. നിന്റെ മൂക്കിൽ നിന്ന് ജീവശ്വാസം പോകുന്നതിന് മുമ്പ് നിന്റെ പാപത്തിന് പരിഹാരം വരുത്തിയ മനുഷ്യർക്കാർക്കെങ്കിലും തത്വത്തിനോ ആചാരത്തിനോ അനുഷ്ഠാനങ്ങൾക്കോ നിയമത്തിന്റെ സംവിധാനങ്ങൾക്കോ യാതൊന്നിനും ചെയ്യുവാൻ കഴിയാത്തത് യേശു ക്രിസ്തു നിനക്ക് വേണ്ടി ചെയ്തു. പാപത്തിന്റെ ശമ്പളം മരണം എന്നെഴുതപ്പെട്ട ദൈവകോടതിയിൽ വിധിക്കപ്പെട്ടിരിക്കുന്നതായ ആ വിധിയിൽ നിന്നോ നിന്നെ രക്ഷിക്കുവാൻ മതത്തിന്റെ ആചാരങ്ങൾക്കോ മതത്തിന്റെ അനു അനുഷ്ഠാനങ്ങൾക്കോ എണ്ണയ്ക്കോ തിരിക്കോ നേർച്ചയ്ക്കോ കാഴ്ചയ്ക്കോ പുണ്യസ്ഥലം സന്ദർശിച്ചത് കൊണ്ടോ കഴിയത്തില്ല എന്നുള്ള സത്യം ഇന്ന് പകൽ മറന്നു പോകരുതേ പ്രിയ സഹോദരങ്ങളെ. അവിടെ പറയുന്നത് അവിടെ നിന്ന് ഒരാൾക്ക് ഇങ്ങോട്ടോ ഇവിടെ നിന്ന് ഒരാൾക്ക് നരകത്തിൽ പോയവന് സ്വർഗത്തിലോട്ടോ സ്വർഗത്തിൽ പോയവന് നരകത്തിലോട്ടോ വരാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് മനുഷ്യൻ ശരീരത്തിൽ നീ ജീവിച്ചിരിക്കുമ്പോൾ എന്താണോ ചെയ്തത് അതിന് തക്കവണ്ണം നിന്നെ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട്. ആയതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഉടനെ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അങ്ങനെയെങ്കിൽ അബ്രഹാം പിതാവേ, ഈ ലാസറിനെ അങ്ങോട്ടൊന്ന് പറഞ്ഞു വിടണം. എന്റെ വീട്ടില് അവിടെ നാട്ടിൽ അഞ്ച് സഹോദരന്മാരുണ്ട്.
നമ്മൾ പറയും മരണത്തിന് ശേഷം ഒന്നുമില്ല, എല്ലാം സകലതും അസ്തമിച്ചു. എന്നാൽ വേദപുസ്തകം വളരെ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്ന മരണത്തിനപ്പുറം നിനക്കൊരു ജീവിതമുണ്ട്. അത് ഇന്ന് പകൽ ഭൂമിയിൽ നീ ആയിരിക്കുമ്പോൾ നിനക്ക് നിത്യത വേണോ? ഇല്ല ദൈവമില്ലാത്ത നിത്യത വേണമോ? അതേ ദൈവമുള്ള നിത്യത വേണമോ എന്ന് ഇന്ന് പകൽ നീ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും വളരെ നന്നായിരിക്കും. യേശു പറഞ്ഞു, അബ്രഹാം പിതാവ് പറഞ്ഞു, അവിടെ മോശയും ന്യായപ്രമാണവും വച്ചിട്ടുണ്ട്, അവര് പറഞ്ഞാ കേട്ടില്ലെങ്കിൽ ഞാൻ ഈ ലാസർ പോയി പറഞ്ഞാലും കേൾക്കത്തില്ലെന്ന്. എന്ന് വെച്ചാലേ മോശ എന്ന് പറയുന്നത് ഞങ്ങളെ പോലുള്ള കവലയിൽ നിന്ന് പ്രസംഗിക്കുന്ന കൊച്ചു കൊച്ചു ഉപദേശിമാര്. അതുകൊണ്ട് നമ്മളെ പോലുള്ളതായിരിക്കുന്ന ഇത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി പ്രയാസമുണ്ട്. ഒരു ട്രാക്ട് കൊണ്ട് വന്നാൽ ഞങ്ങളെ വിരട്ടി ഓടിക്കുന്ന അനുഭവങ്ങളുണ്ട്. റോഡോരങ്ങളിൽ നിന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ അത് ഇഷ്ടപ്പെടാതെ പോകുന്ന അനുഭവങ്ങളിലുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, ഇതാർക്കും ഹല്ലേലൂയ സ്തോത്രം, യേശു ക്രിസ്തു പറഞ്ഞ ഒരു അനുഭവമുണ്ട്. നിന്റെ ചെകിട്ടത്തടിച്ചാൽ മറുചെകിട് കാണിച്ചു കൊടുക്കാനാ, ഞങ്ങൾക്ക് തിരിച്ചടിക്കുവാനായിട്ട് കഴിയാത്തത് കൊണ്ടല്ല. പക്ഷേ യേശു യേശു എന്ന് പറഞ്ഞ ഞങ്ങൾ ആരുടെയും നേർക്ക് വാളെടുക്കത്തില്ല. യേശു പറഞ്ഞു, വാളെടുക്കുന്നവൻ വാളാൽ വീഴും എന്ന് യേശു പഠിപ്പിച്ചു. അതുകൊണ്ടാ പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളാരും അവൻ വാളെടുക്കാത്തത്, ഞങ്ങളാരും അവൻ മറുപടി പറയാത്തത്. അതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു, ഇന്ന് പകൽ യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ആ പാപത്തിൽ അനുഗമിക്കട്ടെ. ഇല്ല എങ്കിൽ നിന്നെ കാത്തിരിക്കുന്ന ഒരു നരകമുണ്ട്. യാതൊരു വിധമായ മാറ്റവുമില്ല. ധനവാൻ നരകത്ത് പോയെങ്കിൽ നീയും നിത്യമായിരിക്കുന്ന നരകത്തെറിയാതിരിക്കപ്പെടുവാൻ യേശു ക്രിസ്തു മതം സ്ഥാപിക്കുവാനല്ല, യേശു ക്രിസ്തു നിനക്ക് നിത്യരക്ഷ തരാനത്രേ ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചത്. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരം അവൻ കൊടുത്തു. അതുകൊണ്ട് ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നു, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു എന്ന നാമമല്ലാതെ മറ്റൊരു നാമം ഇല്ലേ ഇല്ല. ആയതുകൊണ്ട് എന്നെ കേട്ട പ്രിയ സഹോദരങ്ങളെ, ഈ മഹത്തായ രക്ഷ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന ഇടത്തിരുന്നു കൊണ്ട് ഈ ദൈവത്തോട്, യേശു ക്രിസ്തുവിനോട് നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറയുമോ? യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചാൽ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഇല്ല എങ്കിൽ ഈ ധനവാനെ പോലെ നിത്യമായ നരകത്തിലേക്ക് എറിയപ്പെടും. യാതൊരുവിധമായ മാറ്റമില്ല. ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇവിടെ കുളത്തുപുഴ എക്സ് സർവീസിൽ അവിടെ ഒരു ദൈവസഭ പ്രവർത്തിക്കുന്നുണ്ട്. ആ ദൈവസഭയുടെ ആഭിമുഖ്യത്തിലാണ് ഇന്ന് പകൽ ഈ ദേശത്ത് വന്ന് മാറ്റമില്ലാത്ത കർത്താവിന്റെ സുവിശേഷം പറയുവാൻ ഞങ്ങൾക്ക് ആ സ്വർഗം ഭാഗ്യം തന്നത്. ആയതുകൊണ്ട് കൂടുതൽ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവിടെ ആ ദൈവദാസനും സഭയുമായി ഞങ്ങൾ കടന്നുപോയാൽ കൂടുതൽ നിങ്ങൾക്ക് പഠിക്കുവാനും കൂടുതൽ നിങ്ങൾക്ക് അറിയുവാനും കഴിയും. ഏവരെയും ദൈവം സഹായിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ദേശത്ത് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.